ഈ മഹാസമ്മേളനത്തിലേക്ക് ഇതിൻ്റെ സംഘാടകരുടെ ക്ഷണം സ്വീകരിച്ച് ഒരു ചെറിയ നോട്ടീസിലാണെങ്കിൽ പോലും ഇവിടെ എത്തിയ നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ, നമുക്കെല്ലാം ഊർജം പകരുന്ന നമ്മുടെ പ്രിയപ്പെട്ട മാധവിജി, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ശ്രീ വിവേക് ഗോപൻ, ശ്രീ വി വി രാജേഷ്, ശ്രീ നന്ദു, മറ്റുള്ളവർ, എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പ്രൗഢഗംഭീരമായ രീതിയിൽ സമൂഹത്തിൻ്റെ ചേതനയെ തൊട്ടുണർത്തുന്ന രീതിയിൽ ഏറ്റവും മികച്ച രീതിയിൽ ഈ അനന്തപുരിയിൽ നടന്നു വരുന്ന ഈ മഹാസമ്മേളനം, ആ മഹാസമ്മേളനത്തിൽ ഇതുപോലെ നിങ്ങളുടെ മുമ്പിൽ വന്നു നിൽക്കാൻ ഒരവസരം ലഭിച്ചതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമായിട്ട് കരുതുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഇതിൻ്റെ സംഘാടകർക്ക് ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആദ്യമായി നന്ദി പറഞ്ഞുകൊള്ളട്ടെ. ഇന്ന് ഈ സമ്മേളന വേദിയിൽ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ എല്ലാം മനസ്സിലൊരു വിങ്ങലോട് കൂടിയാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും ഈ മഹാസമ്മേളനത്തിന് വളരെയധികം പ്രസക്തിയും കൂടുതലാണ്. കഴിഞ്ഞ ദിവസം കശ്മീരിലെ പെഹൽഗാം എന്ന് പറയുന്ന സ്ഥലത്ത്, ശ്രീനഗറിൽ നിന്ന് ഏകദേശം രണ്ട് മണിക്കൂർ യാത്ര ചെയ്താൽ എത്താവുന്ന ടൂറിസ്റ്റുകൾക്ക് വളരെയധികം പ്രിയപ്പെട്ട പെഹൽഗാമിലെ ബൈസരൺ താഴ്വര എന്ന് പറയുന്ന സ്ഥലത്ത്, വളരെയധികം മനോഹരമായ ഒരു സ്ഥലമാണ്. ഞാൻ പോയിട്ടുണ്ട് ഒന്ന് രണ്ട് തവണ. ഇത്രയും മനോഹരമായ ഒരു സ്ഥലത്ത് മാതാപിതാക്കളോടൊപ്പം കളിച്ചു ചിരിച്ച് നടന്ന കുട്ടികൾ, അല്ലെങ്കിൽ തങ്ങളുടെ വിവാഹത്തിന് ശേഷം ആദ്യമായി ഒരു വിനോദസഞ്ചാരത്തിന് പോയ നിരവധി ദമ്പതിമാർ, റിട്ടയർമെന്റ് എല്ലാം കഴിഞ്ഞ് സ്വന്തം കുടുംബത്തോടൊപ്പം ഒരു യാത്രയ്ക്ക് പോയ നിരവധി ആളുകൾ, അങ്ങനെയുള്ള നിരവധി ആളുകളെ പെട്ടെന്ന് പാകിസ്ഥാനിൽ നിന്ന് വന്ന കുറെ ഭീകരവാദികൾ വെടിയുതിർത്ത് കൊന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആ വിങ്ങലോട് കൂടിയാണ് നമ്മളെല്ലാം ഇവിടെ ഇരിക്കുന്നത്. പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനേക്കാളും കൂടുതൽ വേദനയും ദുഃഖവും രോഷവും എല്ലാം നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്. ഒരു കാര്യം നമ്മളെല്ലാം വ്യക്തമായി കണ്ടു, അവരിൽ പലരെയും കൊലപ്പെടുത്തിയത് എന്ത് ചോദിച്ചാണ് എന്ന് നമ്മളെല്ലാം കണ്ടു. അവരിൽ പലരും അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു, നമ്മൾ മാധ്യമങ്ങളെല്ലാം കണ്ടു. കൽമ ചൊല്ലാൻ അറിയാമോ എന്ന് ചോദിച്ചു. കൽമ ചൊല്ലാൻ അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നേരെ, എൻ്റെ ഭർത്താവിന് നേരെ വെടിയുതിർത്തു എന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞ ആ സ്ത്രീയുടെ കണ്ണുനീർ നമ്മൾ കണ്ടു.
ഒരു മടിയും കൂടാതെ ഈ സമ്മേളനത്തിൽ എനിക്ക് പറയാൻ സാധിക്കും, നമ്മളെല്ലാം നമ്മുടെ മനസ്സിന്റെ കോണുകളിൽ കുറിച്ചിടുക, മതം മാത്രം ചോദിച്ചുകൊണ്ടാണ് ആ ഭീകരർ ആ മനുഷ്യർക്ക് നേരെ വെടിയുതിർത്തത്. നമ്മൾ മനസ്സിൽ കുറിച്ചു വെക്കണം, മതം മാത്രം ചോദിച്ചുകൊണ്ടാണ് അവർ ആ ഭീകരർ ആ സാധാരണക്കാരായ നിരപരാധികളായ വ്യക്തികൾക്ക് നേരെ നിറയൊഴിച്ചത്. തങ്ങളുടെ മാതാപിതാക്കളുടെ മുമ്പിൽ അല്ലെങ്കിൽ ഭാര്യയുടെ മുമ്പിൽ കുട്ടികളുടെ മുമ്പിൽ ആ ഭീകരരുടെ വെടിയേറ്റ് വീണ ആ പാവം മനുഷ്യർ, ആ സാധാരണക്കാർ, ആ വേദന നമ്മുടെ എല്ലാ മനസ്സിലും അതേപോലെ തന്നെ തളം കെട്ടി നിൽക്കുകയാണ്. പക്ഷേ ഒരു കാര്യം മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഈ അനന്തപുരി സമ്മേളനത്തിന്റെ ഈ വേദിയിൽ നിന്നുകൊണ്ട് എനിക്ക് പറയാൻ സാധിക്കും, പെഹൽഗാമിൽ ചൊരിഞ്ഞ ഓരോ ചോരത്തുള്ളിക്കും നമ്മൾ പകരം ചോദിച്ചിരിക്കും. അവിടെ വീണ ഓരോ കണ്ണുനീരിനും നമ്മൾ പകരം ചോദിച്ചിരിക്കും. അവിടെ കേട്ട ഓരോ തേങ്ങലിനും നമ്മൾ പകരം ചോദിക്കും. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് നമ്മൾ കാണിച്ചു കൊടുക്കും, ഇത് പുതിയ ഭാരതമാണ്, ഇത് പുതിയ ഭാരതമാണ്, ഇതുവരെ കാണാത്ത ഒരു ഭാരതത്തെയാണ് ഇനി വരാൻ പോകുന്നത് ആളുകളിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന ടെറർ സ്റ്റേറ്റ് കാണാൻ പോകുന്നത്. ഒരു മടിയും കൂടാതെ എനിക്ക് പറയാൻ സാധിക്കും. എന്നോട് ഇവിടെ സംസാരിക്കാൻ പറഞ്ഞ വിഷയം ഈ കഴിഞ്ഞ പത്തു വർഷത്തിൽ ഭാരതത്തിലുണ്ടായ മാറ്റത്തെക്കുറിച്ചാണ്. ആ ഭാരതത്തിലെ മാറ്റം എന്താണ് എന്ന് നമ്മുടെ മുമ്പിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ആ മാറ്റത്തെ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരു കൂട്ടം ആളുകൾ, പാകിസ്ഥാനെ പോലുള്ള തീവ്രവാദ ശക്തികൾ, ആ തീവ്രവാദ ശക്തികൾക്ക് ഭാരതത്തിന്റെ കഴിഞ്ഞ പത്ത് വർഷത്തെ വളർച്ച ഉൾക്കൊള്ളാനാവുന്നില്ല. അതുകൊണ്ട് അവർ നമ്മുടെ മണ്ണിലേക്ക് കടന്നു വന്ന് നമ്മെ ആക്രമിക്കാൻ മുതിരുമ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പ്രധാനമന്ത്രി നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്, വരുന്ന ദിവസത്തിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ നട്ടെല്ലൊടിക്കുന്ന രീതിയിലുള്ള മറുപടി ഭാരതം നൽകിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. പക്ഷേ ഇന്ന് ഈ സമ്മേളനവേദിയിൽ നിൽക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ വേദന, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അലട്ടുന്ന മറ്റൊരു വിഷയമുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു നമ്മുടെ ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരുടെ പ്രസ്താവനകൾ. ആ പ്രസ്താവനയിൽ എന്താണ് പറയുന്നത്? ഇടതുപക്ഷത്തിന്റെ നേതാവ് പറയുന്നു, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് കാരണമാണ്, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞത് കൊണ്ടാണ് ഇത് സംഭവിച്ചത്. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് പറയുന്നു, ഭാരതത്തിൽ മുസ്ലിങ്ങൾ അസുരക്ഷിതരായിട്ട് അവർക്ക് തോന്നുന്നു, അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. ശ്രീമാൻ വി ഡി സതീശൻ ഗുജറാത്തിലേക്ക് പോകുന്നു, ഗുജറാത്തിനെ കുറിച്ച് സംസാരിക്കുന്നു. എനിക്കിവരോട് ചോദിക്കാനുള്ളത്, പ്രീണന രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് ഇത്രയധികം നിലം പതിക്കാമോ? ഇത്രയധികം നിലവാര തകർച്ച ഉണ്ടാമോ? കാരണം ഈ സമയത്ത് ഭാരതം മുഴുവൻ ഒറ്റക്കെട്ടായി പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ തീവ്രവാദ ശക്തിയോട് ഒറ്റക്കെട്ടായി നിന്ന് പടപൊരുതേണ്ട സാഹചര്യത്തിൽ അവർക്ക് പിന്തുണയേകുന്ന, അവരെ ന്യായീകരിക്കുന്ന ഒരു വലിയ എക്കോസിസ്റ്റം കൂടി നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ശത്രുക്കൾ രണ്ടാണ്. നമ്മുടെ ശത്രുക്കൾ പാകിസ്ഥാനോ തീവ്രവാദമോ മാത്രമല്ല, നമ്മുടെ ശത്രുക്കൾ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഒരു വലിയ എക്കോസിസ്റ്റം കൂടിയാണ്. നമ്മൾ ഇന്ന് ഈ സമ്മേളനങ്ങൾ പോലുള്ള ചർച്ചാ വേദികളിൽ, ഈ സെമിനാറുകളിൽ നമ്മൾ ചർച്ച ചെയ്യണം. ആ എക്കോസിസ്റ്റത്തെ കുറിച്ച് കൂടുതൽ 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 ചർച്ച ചെയ്യണം. മാത്രമല്ല, ആ എക്കോസിസ്റ്റത്തിന്റെ നട്ടെല്ല് കൂടി എങ്ങനെ തകർക്കാൻ സാധിക്കുമെന്ന് നമ്മൾ ചർച്ച ചെയ്യണം. ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഔദ്യോഗികപരമായി മീഡിയ വൺ എന്ന് പറയുന്ന ചാനൽ നടത്തുന്ന ദുഷ്പ്രചരണങ്ങൾക്കെതിരെ ഇന്ന് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. മീഡിയ വൺ പോലുള്ള ചാനലുകൾ എന്തും വിളിച്ചു പറയാം, ഭാരതത്തിന്റെ അഖണ്ഡതയെ ചോദ്യം ചെയ്യാം എന്നൊരു സാഹചര്യത്തിലേക്ക് ഒരു എക്കോസിസ്റ്റം കേരളത്തിൽ ഉടലെടുത്തിട്ടുണ്ട്, വളർന്നിട്ടുണ്ട്. നമ്മുടെ മുമ്പിൽ ഒരു ഏറ്റവും മുമ്പിൽ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി കൂടി ഈ എക്കോസിസ്റ്റമാണ്. ഈ എക്കോസിസ്റ്റത്തെ കൂടി തകർക്കേണ്ട ഒരു വലിയ വെല്ലുവിളി നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഭാരതത്തെ സംബന്ധിച്ച് ഇനി വരുന്ന നാളുകൾ കൂടുതൽ അധ്വാനിക്കേണ്ട, കൂടുതൽ പ്രതിരോധിക്കേണ്ട, കൂടുതൽ ശക്തമായി നിൽക്കേണ്ട ഒരു കാലഘട്ടമാണ് നമ്മുടെ മുമ്പിലുള്ളത്. പക്ഷേ നമുക്ക് ആശ്വസിക്കാം. ഞാൻ സോഷ്യൽ മീഡിയയിൽ എവിടെയോ വായിച്ചു, പലരും ഷെയർ ചെയ്തൊരു കമന്റാണ്, നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിൽ പോലും ഇത് സാധിക്കാമെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കൂ, ബി ജെ പിയോ നരേന്ദ്രമോദിയോ ഭരിക്കാത്തൊരു ഭാരതത്തിലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ഇന്ന് ഈ ഭാരതത്തിലെ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും മറ്റുമുള്ള അവസ്ഥ? ആ ഒരു സാഹചര്യം കൂടി നമ്മൾ ആലോചിക്കണം. പക്ഷേ നമ്മുടെ പ്രധാനമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്, കൃത്യമായ മറുപടി നമ്മൾ നൽകും. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നമുക്കെല്ലാം അറിയാം, ഏകതാ യാത്ര എന്ന് പറയുന്ന ഒരു യാത്രയുമായി ശ്രീ മുരളി മനോഹർ ജോഷിയുടെ നേതൃത്വത്തിൽ കന്യാകുമാരിയിൽ നിന്ന് കശ്മീർ വരെ പോയ ഒരു യാത്രയുണ്ട്, ഐതിഹാസികമായ ഒരു യാത്ര. ആ യാത്ര എന്തിനായിരുന്നു നമുക്കറിയാം. അന്ന് കശ്മീരിൽ കൊടികുത്തി വാണു നിന്നിരുന്ന ആ തീവ്രവാദത്തിനെതിരെ ശക്തമായ ഒരു സന്ദേശം നൽകിക്കൊണ്ട് നടത്തിയൊരു യാത്രയായിരുന്നു. ഭാരതീയർ മുഴുവൻ ഒറ്റക്കെട്ടായി നടത്തിയൊരു യാത്ര. അന്ന് ആ യാത്ര നടക്കുമ്പോൾ അന്ന് കശ്മീരിലുണ്ടായിരുന്ന തീവ്രവാദികൾ ഇന്നത്തെ പോലല്ല. അന്ന് തീവ്രവാദികൾ വളരെ ഓപ്പണായിട്ട് വിലസിയിരുന്ന ഒരു കാലഘട്ടം. അന്ന് തീവ്രവാദികൾ പറഞ്ഞു, മാക്കാ ദൂത് പിയായ തോ കശ്മീർ ആക്കെ ഝണ്ടാ ഫെരാക്കെ ദിഖാവോ. അമ്മയുടെ മുലപ്പാല് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ലാൽ ചോക്കിൽ വന്ന് നിങ്ങൾ നിങ്ങളുടെ ഇന്ത്യൻ പതാക ഉയർത്തി കാണിക്കൂ എന്നവർ വെല്ലുവിളിച്ചപ്പോൾ ആ യാത്രയുടെ സംയോജകനായിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അന്ന് അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രചാരകനായിരുന്നു. അന്ന് അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയുടെ ചുമതലയുള്ള പ്രചാരകനായിരുന്നു. അന്ന് അദ്ദേഹം അതിന് മറുപടി കൊടുത്തു, ഹാ മേനെ മാ കാ ദൂത് പിയാ ഹൈ, ഹം ലോഗ് ആയേംഗെ ലാൽ ചൗക്ക് ഓർ ഝണ്ടാ ഫെരാ കെ ദിഖായേംഗെ.
എന്നിട്ട് നമ്മൾ കണ്ടത് പിന്നീട് ചരിത്രമാണ്. കശ്മീരിലെ ലാൽ ചോക്കിൽ അന്ന് ശ്രീ ലാൽ മുരളി മനോഹർ ജോഷിയുടെയും നരേന്ദ്രമോദിയുടെയും നേതൃത്വത്തിൽ നമ്മൾ അവിടെ പോയി ആ വെല്ലുവിളി ഏറ്റുകൊണ്ട് ഏറ്റെടുത്തുകൊണ്ട് തീവ്രവാദികളുടെ മുമ്പിൽ വെച്ച് തന്നെ ലാൽ ചോക്കിൽ നമ്മൾ ഭാരതത്തിന്റെ പതാക, ത്രിവർണ പതാക ഉയർത്തിയത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് അതേ നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതമാണ് പറയുന്നത്, നമ്മൾ തക്കതായ മറുപടി നൽകും. നമ്മുടെ ഭാരതത്തിന് കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയും ഇതുപോലുള്ള സമ്മേളനങ്ങൾക്ക് പ്രസക്തി ഏറുന്ന ഒരു കാലഘട്ടം. എനിക്കിവിടെ സംസാരിക്കാൻ തന്നിരിക്കുന്ന വിഷയം കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഭാരതത്തിലുണ്ടായ ആ വളർച്ച അല്ലെങ്കിൽ മാറ്റത്തെക്കുറിച്ചാണ്. വളരെ വിശദമായിട്ടൊന്നും അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. വൈകിയ വേളയാണ്, നമുക്കറിയാം. കാരണം കഴിഞ്ഞ പത്ത് വർഷത്തിൽ നടന്ന മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ മണിക്കൂറുകൾ എടുക്കും, മണിക്കൂറുകൾ. അതുകൊണ്ട് രണ്ടോ മൂന്നോ നാലോ കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വരുമ്പോൾ അതിനു മുമ്പുണ്ടായിരുന്ന സാഹചര്യം എന്തായിരുന്നു? അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു സാഹചര്യം, ഒരു കുടുംബത്തിന്റെ മാത്രം തേഴ്വാഴ്ച നടന്നിരുന്ന ഒരു സാഹചര്യം. അതിൽ നിന്നെല്ലാം മാറി അഴിമതി മുക്തമായ ഒരു ഭരണം കഴിഞ്ഞ പത്ത് വർഷത്തിൽ കിട്ടി. പക്ഷേ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് നാലഞ്ച് വ്യത്യസ്തമായ ആസ്പെക്റ്റുകളാണ്, വസ്തുതകളാണ്, പ്രത്യേകതകളാണ്, സവിശേഷതകളാണ്. ആദ്യത്തേത്, നമുക്കറിയാം, ഭാരതം എന്ന് പറയുന്ന രാഷ്ട്രം വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു സംസ്കാരം. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിൽ പോകാനിടയുണ്ടായി. അന്ന് അമേരിക്കയിൽ പോയപ്പോൾ ന്യൂയോർക്കിൽ പോയി കഴിഞ്ഞാൽ, നിങ്ങൾക്കെല്ലാം ന്യൂയോർക്കിൽ പോയവർക്കറിയാം, ന്യൂയോർക്കിൽ പോയി കഴിഞ്ഞാൽ അവിടെ വലിയൊരു പ്രമാദമായൊരു മ്യൂസിയമുണ്ട്. എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു മ്യൂസിയമാണ്. മനോഹരമായ രീതിയിലാണ് അവർ ആ മ്യൂസിയം കെട്ടിപ്പടുത്തിയിരിക്കുന്നത്. പക്ഷെ ആ മ്യൂസിയത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അവിടെ ഒരു സെക്ഷനിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെ കാണാൻ സാധിക്കും ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ അവിടെ നിറച്ചു വെച്ചിരിക്കുന്നു. അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കാണാൻ സാധിക്കും മായൻ സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ എന്ന് പറഞ്ഞ് അവിടെ സജ്ജീകരിച്ച് വെച്ചിരുന്ന് കാണാൻ സാധിക്കും. അപ്പോൾ എൻ്റെ മനസ്സിൽ പോയത്, ഇന്ന് ലോകത്തില് എത്രയോ വർഷങ്ങൾ നിലനിന്ന പല സംസ്കാരങ്ങൾ, അത് മായൻ സംസ്കാരമായിക്കൊള്ളട്ടെ, ഈജിപ്ഷ്യൻ സംസ്കാരമായിക്കൊള്ളട്ടെ, മെസപ്പൊട്ടോമിയൻ സംസ്കാരമായിക്കൊള്ളട്ടെ, ഇന്ന് ആ സംസ്കാരങ്ങളെ കാണണമെന്നുണ്ടെങ്കിൽ അങ്ങ് ന്യൂയോർക്കിലെ മ്യൂസിയത്തിൽ പോകണം, ന്യൂയോർക്കിലെ മ്യൂസിയത്തിൽ പോകണം. പക്ഷേ എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും, ഇത്രയും ആയിരം വർഷങ്ങൾ, ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും അതേ പ്രൗഢിയോടുകൂടി അതേ ശക്തിയോടുകൂടി നിലനിൽക്കുന്ന ഒരു സംസ്കാരമുണ്ടെങ്കിൽ അത് മറ്റൊന്നുമല്ല, ഭാരതീയ സംസ്കാരമാണ് എന്ന് അഭി അഭിമാനത്തോടു കൂടി എനിക്ക് പറയാൻ സാധിക്കും.
അപ്പോൾ ഭാരതം അതൊരു സംസ്കാരത്തിന്റെ മാത്രം കഥയല്ല. നമ്മുടെ ആർത്ഥിക ശക്തി, നമ്മുടെ സാമ്പത്തിക ശക്തി, അതും നമ്മൾക്കറിയാം. എത്രയോ വർഷം ലോകത്തിന്റെ ജി ഡി പിയുടെ മൂന്നിലൊന്ന് ഭാരതത്തിലായിരുന്നു. പക്ഷെ പിന്നീടുണ്ടായ ബ്രിട്ടീഷ് ഭരണവും അതുവഴി ഭാരതം കൂപ്പ് കുത്തിയതുമൊക്കെ ഞാൻ ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ല. പക്ഷെ പിന്നീട് നമുക്ക് കിട്ടിയ കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷങ്ങൾ, ആ എഴുപത്തിയഞ്ച് വർഷങ്ങളിൽ നമ്മൾക്ക് നഷ്ടപ്പെട്ടത് ഒരു വലിയൊരു ഒരു സാഹചര്യം, ഒരു ഓപ്പർച്യൂണിറ്റി നമ്മുടെ മുമ്പിൽ ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഞാൻ കൂടുതൽ പഴമയിലേക്ക് കടക്കുന്നില്ല. തൊണ്ണൂറുകളുടെ സാഹചര്യം നമുക്കറിയാം. ടെക്നോളജിയിൽ ഏറ്റവും അധികം കുതിപ്പുണ്ടായ ഒരു വർഷങ്ങളായിരുന്നു തൊണ്ണൂറുകളും രണ്ടായിരങ്ങളും. പക്ഷേ ആ തൊണ്ണൂറുകളിൽ പല രാഷ്ട്രങ്ങളും ആ ടെക്നോളജിയുടെ മികവിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലോകത്തിലെ സാമ്പത്തിക ശക്തികളായി വളർന്നപ്പോൾ ഭാരതത്തിന് മാത്രം പിന്നിലേക്ക് പോകേണ്ടി വന്നു. ഭാരതത്തിന് മാത്രം പിന്നിലേക്ക് പോകേണ്ടി വന്നു. നമുക്ക് കിട്ടിയിരുന്ന വലിയൊരു അവസരമാണെന്ന് നമ്മൾ കളഞ്ഞു കുളിച്ചത്. ലോകം മുഴുവൻ പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് സാമ്പത്തിക ശക്തികൾ തമ്മിൽ മത്സരിച്ചപ്പോൾ നമ്മളൊരു മാർക്കറ്റ് എക്കോണമിയായി മാത്രം ഒതുങ്ങിപ്പോയൊരു ഒരു കാലഘട്ടം. അവിടെ നിന്നുകൊണ്ട് രണ്ടായിരത്തി പതിനാലിലെത്തിയപ്പോൾ നരേന്ദ്രമോദി സർക്കാർ, ഞാൻ നേരത്തെ പറഞ്ഞ ഈ പത്ത് വർഷത്തെ സവിശേഷതകൾ ആദ്യത്തേത്, അദ്ദേഹം നരേന്ദ്രമോദി സർക്കാർ ഈ കഴിഞ്ഞ പത്ത് വർഷം ഒരു ടാർഗറ്റ്, രാഷ്ട്രത്തിനൊരു ടാർഗറ്റ് ഉണ്ടാക്കി കൊടുത്തു, ഭാരതത്തിനൊരു ടാർഗറ്റ് ഉണ്ടാക്കി കൊടുത്തു. അതിനു മുമ്പ് നമ്മുടെ ടാർഗറ്റുകൾ പട്ടിണി മാറ്റണം, വികസനം ഉണ്ടാവണം എന്ന് പറയുന്ന ഉപ ഉപരിപ്ലവമായ ടാർഗറ്റുകളായിരുന്നെങ്കിൽ നമുക്ക് കൃത്യമായ ഒരു ടാർഗറ്റ് കിട്ടി. അത് മറ്റൊന്നുമല്ല, വികസിത ഭാരതം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന ടാർഗറ്റ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പോലും ഒരു വിദ്യാർത്ഥിയാണെങ്കിലും ഒരു കോർപ്പറേറ്റ് സ്ഥാപനമാണെങ്കിലും ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണെങ്കിലും നമുക്കെല്ലാം ഒരു ടാർഗറ്റ് ഉണ്ടാവും. രാഷ്ട്രത്തിനൊരു ടാർഗറ്റ് ആദ്യമായി ഉണ്ടാക്കി കൊടുത്ത പത്ത് വർഷങ്ങൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു. വികസിത ഭാരതം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്ന ഒരു ടാർഗറ്റ്. അപ്പൊ എന്താണ് വികസിത ഭാരതം, ഡെവലപ്ഡ് ഇന്ത്യ? ഞാൻ അതിന്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. അതിനെക്കുറിച്ചുള്ള നിരവധി നിർവചനങ്ങൾ ലോകരാഷ്ട്രങ്ങളും ലോക സാമ്പത്തിക ശക്തികളുമൊക്കെ നൽകിയിട്ടുണ്ട്. അതിന്റെ നിർവചനങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷെ വികസിത ഭാരതം എന്ന സ്വപ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അമ്പരചുംബികളായ കെട്ടിടം നിർമ്മിക്കലോ അല്ലെങ്കിൽ മനോഹരമായ നിരത്തുകൾ പണിയുന്നതോ മാത്രമല്ല. വികസിത ഭാരതം എന്ന ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാരതത്തിൽ ഒരു മനുഷ്യൻ പോലും പട്ടിണി കിടക്കാത്തൊരു ഭാരതം. ഭാരതത്തിന്റെ ഒരു സർക്കാർ ആശുപത്രിയിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും മികച്ച സൗകര്യങ്ങൾ ലഭിക്കുന്ന ഒരു ഭാരതം. അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ലോകോത്തര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം ലഭിക്കുന്ന ഒരു ഭാരതം. അവിടുത്തെ യുവാക്കൾക്ക് ഏറ്റവും മികച്ച തൊഴിൽ ലഭിക്കുന്ന ഒരു ഭാരതം. നമുക്കറിയാം, ഇന്ന് വികസിത ഭാരതം, വികസിത രാഷ്ട്രങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് അമേരിക്കയുണ്ട്, യൂറോപ്യൻ രാഷ്ട്രങ്ങളുണ്ട്, ജപ്പാനുണ്ട്, സൗത്ത് കൊറിയ ഉണ്ട്, പല മിഡിൽ ഈസ്റ്റേൺ രാഷ്ട്രങ്ങളുണ്ട്. ഭാരതം ആ ഗണത്തിലേക്ക് ഇതുവരെയും എത്തിയിട്ടില്ല.
എന്തുകൊണ്ടാണ് എത്തേണ്ടത് ഞാൻ പറഞ്ഞു. ഇതിൽ സൗത്ത് കൊറിയയുടെ വളരെ രസകരമായ ഒരു ഉദാഹരണമാണ്, ഞാൻ പലപ്പോഴും പറയുന്ന ഒരു ഉദാഹരണമാണ്. നമുക്കറിയാം, സൗത്ത് കൊറിയ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ രാഷ്ട്രമാണ്. അതിൻ്റെ കഥ എടുത്തു കഴിഞ്ഞാൽ വളരെയധികം ത്രസിപ്പിക്കുന്ന കഥയാണ്. നമുക്കറിയാം, ഒരു എഴുപത് എൺപത് വർഷങ്ങൾക്ക് മുമ്പ് ചരിത്രം പഠിച്ചിട്ടുള്ളവർക്കറിയാം, സൗത്ത് കൊറിയ എന്ന് പറയുന്നത് ഏറ്റവും ദരിദ്രമായ രാഷ്ട്രങ്ങളൊന്നായിരുന്നു. ഏറ്റവും ദരിദ്രമായ രാഷ്ട്രങ്ങൾ. കാരണം അന്ന് ജപ്പാന്റെ ഭരണത്തിന് കീഴിൽ, ജപ്പാൻ യുദ്ധം ചെയ്ത് പിടിച്ചടക്കി ജപ്പാന്റെ കീഴിൽ കഴിഞ്ഞിരുന്ന ഒരു സൗത്ത് കൊറിയ, ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലും അറുപതുകളിലുമുള്ള സൗത്ത് കൊറിയ. അന്ന് കേരളത്തിന്റെ സാക്ഷരത എഴുപത്തഞ്ച് ശതമാനമാണെങ്കിൽ അന്ന് സൗത്ത് കൊറിയയുടെ സാക്ഷരത ഇരുപത് ശതമാനത്തിൽ താഴെയായിരുന്നു. അവിടുത്തെ മോർട്ടാലിറ്റി റേറ്റ് അമ്പത് ശതമാനമായിരുന്നു. അങ്ങനെയുള്ള ഒരു സൗത്ത് കൊറിയ ഒരു ഇരുപത് വർഷം കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത് സാംസങ് ഉൾപ്പെടെ എൽ ജി ഉൾപ്പെടെ ഹുണ്ടായി ഉൾപ്പെടെ ഏറ്റവും മികച്ച ബ്രാൻഡുകൾ ഉണ്ടാക്കിക്കൊണ്ട് ലോകത്തിലെ ഏറ്റവും മികച്ച ഉത്പാദക രാഷ്ട്രമായി മാറിയ കഥ വെറും ഇരുപത് വർഷം കൊണ്ട്. ഇന്ന് സൗത്ത് കൊറിയയിലെ യുവാക്കൾക്ക് തൊഴിൽ തേടിക്കൊണ്ട് അമേരിക്കയിലേക്കോ ഗൾഫ് നാടിലേക്കോ കാനഡയിലേക്കോ പോകേണ്ട ആവശ്യമില്ല. സൗത്ത് കൊറിയയിലെ ജനറൽ ആശുപത്രിയിൽ കയറി ചെന്നാൽ മരുന്നില്ല, സൗകര്യമില്ല, ഡോക്ടറില്ല എന്നുള്ള കഥ കേൾക്കേണ്ട ആവശ്യമില്ല. സൗത്ത് കൊറിയയിലെ ബസ് സ്റ്റാൻഡുകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഒന്ന് സൗകര്യമായി മൂത്രമൊഴിക്കാൻ പോലുമുള്ള സൗകര്യമില്ലാത്ത ഒരു ബസ് സ്റ്റാൻഡിലേക്ക് കടന്നു ചെല്ലേണ്ട സാഹചര്യമില്ല. നിരവധി രാഷ്ട്രങ്ങൾ, ചൈനയുടെ ഉദാഹരണം നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ചൈനയും ഭാരതവുമായിട്ട് ലോകരാഷ്ട്രങ്ങൾ എപ്പോഴും കമ്പയർ ചെയ്തിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അന്ന് ചൈനയെക്കാളിലും പല കാര്യത്തിലും ഏറ്റവും മുമ്പിൽ നിന്നിരുന്ന ഒരു രാഷ്ട്രമായിരുന്നു ഭാരതം. ഒരു ചെറിയ കണക്ക് മാത്രം ഞാൻ പറയാം. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് പ്രതിശീർഷ വരുമാനം, പെർ ക്യാപിറ്റ ഇൻകം. ഈ പെർ ക്യാപിറ്റ ഇൻകം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ കണക്കെടുത്തു കഴിഞ്ഞാൽ ചൈനയുടെ പെർ ക്യാപിറ്റ ഇൻകം നൂറ്റി ഇരുപത് ഡോളർ ആയിരുന്നെങ്കിൽ ഭാരതത്തിന്റെ പെർ ക്യാപിറ്റ ഇൻകം അതിൽ കൂടുതൽ ആയി ഇരുന്നൂറ് ഡോളർ ആയിരുന്നു അന്ന് എഴുപതുകളിൽ. പക്ഷേ ഇപ്പോഴത്തെ കണക്ക് നിങ്ങളൊന്ന് ഗൂഗിളിൽ പരിശോധിച്ച് നോക്കണം. ഇന്ന് ചൈനയുടെ പെർ ക്യാപിറ്റ ഇൻകം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറിരട്ടിയായി വളർന്ന് പന്ത്രണ്ടായിരം ഡോളറായി മാറിയിരിക്കുന്നു കഴിഞ്ഞ ഇരുപത് മുപ്പത് വർഷത്തിൽ. പക്ഷെ ഭാരതത്തിന്റെ പെർ ക്യാപിറ്റ ഇൻകമോ, ഭാരതത്തിന്റെ പെർ ക്യാപിറ്റ ഇൻകം ആ ഇരുന്നൂറ് ഡോളറിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ മാത്രമായി വെറും പത്തിരട്ടിയായി വളർന്നു. ചൈന നൂറിരട്ടി വളർന്നപ്പോൾ നമ്മൾ പത്തിരട്ടി വളർന്നു. എന്തുകൊണ്ട്? കാരണം നമുക്ക് നഷ്ടപ്പെടുത്തിയ ആ പത്തിരുപത് വർഷങ്ങൾ, തൊണ്ണൂറുകള് യു പി എയുടെ ഭരണകാലം നമ്മൾ നഷ്ടപ്പെടുത്തിയ ആ കാലഘട്ടം, അത് നമുക്ക് തിരിച്ചു പിടിക്കണം. അതിനാണ് നരേന്ദ്രമോദി മുമ്പോട്ടൊരു ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കിന്നൊരു ടാർഗറ്റ് ഉണ്ട്, ഒരു വികസിത രാഷ്ട്രമായി മാറണം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോൾ. ഞാൻ പറഞ്ഞ സവിശേഷതകൾ ആദ്യത്തെ കാര്യം ഇതാണ്.
രണ്ടാമത്തെ ഏറ്റവും മികച്ച ഒരു കാര്യം നമുക്കറിയാം, നമ്മൾ പലപ്പോഴും പല ഓഫീസുകളിലും വർക്ക് ചെയ്യുന്നവരാണ്, സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവരാണ്. നമ്മൾ കോമൺ ആയിട്ട് പറയുന്ന ഒരു കാര്യമാണ് വർക്ക് കൾച്ചർ, നമ്മുടെ പ്രവർത്തന രീതി. നമ്മുടെ വർക്ക് കൾച്ചറിനെ കുറിച്ച് നമ്മൾ സംസാരിക്കാറുണ്ട്. നമുക്കറിയാം, ഈ ഭാരതം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അധികം കഠിനാധ്വാനം ചെയ്യുന്ന ഒരു ലോക നേതാവ്, ഒരു രാഷ്ട്ര നേതാവ് ഉണ്ടെങ്കിൽ ഒരു സംശയം കൂടാതെ പറയാൻ സാധിക്കുമെന്ന് നരേന്ദ്രമോദിയാണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ലോക രാഷ്ട്രങ്ങളുടെ ടൂറെല്ലാം കഴിഞ്ഞ് മൂന്നും നാലും അഞ്ചും ദിവസത്തെ ടൂർ കഴിഞ്ഞ് എത്രയോ കിലോമീറ്ററുകൾ ഇരുപത്തിനാലും ഇരുപത്തെട്ടും പതിനാറും പതിനെട്ടും മണിക്കൂറിൽ യാത്ര ചെയ്ത് തിരിച്ച് ഭാരതത്തിൽ വന്നു കഴിഞ്ഞാൽ മിനിറ്റുകൾക്കുള്ളിൽ ഭാരതത്തിലെ അടുത്ത മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്ന പ്രധാനമന്ത്രി നമ്മൾ ആദ്യമായിട്ടായിരിക്കും കണ്ടിരിക്കുന്നത്. ഇവിടെ ചിലർക്കെങ്കിലും അറിയാം, എനിക്ക് കുറച്ച് നാൾ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. പല മീറ്റിങ്ങുകൾ അദ്ദേഹത്തോടൊപ്പം ഇരുന്നിട്ടുണ്ട്. ഒരു മീറ്റിംഗ് എനിക്ക് ഓർമ്മയുണ്ട്, അദ്ദേഹം രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങളുടെ ടൂർ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു. വൈകുന്നേരം ഏഴ് മണിക്കായിരുന്നു മീറ്റിംഗ്. അദ്ദേഹം ആറരയായപ്പം എത്തി. ഏഴ് മണി കൃത്യസമയമായപ്പോൾ അദ്ദേഹം മീറ്റിങ്ങിനെത്തി. ഞാൻ കരുതി ഒരു മണിക്കൂറിന്റെ മീറ്റിംഗ് ആയിരിക്കും. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഏഴ് മണിക്ക് തുടങ്ങിയ മീറ്റിംഗ് അവസാനിച്ചത് രാത്രി പതിനൊന്നരക്കാണ്. നമ്മൾ ആലോചിക്കണം, എത്രയോ മണിക്കൂറുകൾ യാത്ര ചെയ്ത്, എത്രയോ കിലോമീറ്ററുകൾ താണ്ടി, എത്രയോ നിരവധി പരിപാടികൾ ചെയ്തിട്ട് അദ്ദേഹം തിരിച്ചു വന്നിട്ട് നാലഞ്ച് മണിക്കൂർ ദൈർഘ്യമുള്ള മീറ്റിംഗിൽ ഒരേ ഇരിപ്പിരിക്കുന്നു. അത്രയധികം കഠിനാധ്വാനം ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ന് ഭാരതത്തിനുണ്ട്. പക്ഷെ അത് പ്രധാനമന്ത്രി മാത്രമല്ല, നമ്മുടെ മൊത്തം സംവിധാനം, നമ്മുടെ മൊത്തം സിസ്റ്റം ആദ്യമായിട്ടാണ് ഫയലിൽ നിന്ന് മാറിയിട്ട് മികവുറ്റ പ്രവർത്തനക്ഷമതയോടുകൂടി ഒരു വെൽ ഓയിൽഡ് മെഷീനറി എന്ന് പറയുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഭാരതം ഇന്ന് ആദ്യമാണ് ഈ കഴിഞ്ഞ പത്ത് വർഷത്തിലുണ്ടായ ഭാരതത്തിന്റെ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ സവിശേഷത. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ലേ, നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ കഴക്കൂട്ടം മുതൽ അങ്ങ് അറ്റം വരെ, കാസർഗോഡ് വരെ നാഷണൽ ഹൈവേയുടെ പണി നടക്കാറുണ്ട്. പക്ഷേ നമ്മൾ കണ്ണടച്ച് തുറക്കും മുമ്പ് നാഷണൽ ഹൈവേയുടെ പണികൾ തീരുന്നു. എങ്ങനെയാണ് സാധിക്കുന്നത്? അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ പാർലമെന്റ് വെറും ഒന്നര വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്തു. അല്ലെങ്കിൽ നമ്മുടെ രാമക്ഷേത്രം, അല്ലെങ്കിൽ കാശിയിലെ ക്ഷേത്രം, ഇതെല്ലാം വെറും ഒരു വർഷം കൊണ്ട് എങ്ങനെ പണി തീർക്കുന്നു? കാരണം അത്രയേറെ കഠിനാധ്വാനം ചെയ്യുന്ന ഒരു സംവിധാനം, പ്രവർത്തന മികവുള്ള ഒരു സംവിധാനം. ആ ഒരു സംവിധാനം കൂടി കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഭാരതത്തിനുണ്ടായി. ഇത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. ഡൽഹിയിൽ ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ഓഫീസിൽ പോയി. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് ഗതിശക്തി എന്ന് പറയുന്ന പ്രൊജക്ട്. പലർക്കും അറിയില്ലേ ഗതിശക്തി എന്ന് പറയുന്ന പ്രൊജക്ട് എന്താണ് എന്ന് പലർക്കും അറിയില്ല. ഈ ഗതിശക്തി എന്ന് പറയുന്ന പ്രൊജക്ട് എന്താണെന്ന് ചോദിച്ചാൽ അത് മറ്റൊന്നുമല്ല, ഭാരതത്തിൽ നടക്കുന്ന എല്ലാ ഇൻഫ്രാസ്ട്രക്ചർ പണികളുടെയും കണക്കുകൾ എടുക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റാണ്, ഒരു സംവിധാനമാണ്.
ആ ഗതിശക്തിയുടെ കൺട്രോൾ റൂമിൽ പോയി ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ മുമ്പിലിരിക്കുന്ന വലിയ വലിയ സ്ക്രീനുകളിൽ കൃത്യമായി കാണാൻ സാധിക്കും ഇന്ന് കേരളത്തിൽ കൊല്ലം മുതൽ ആലപ്പുഴ വഴിയുള്ള റോഡിൽ എത്ര കിലോമീറ്റർ റോഡിൽ പണി തീർത്തു, അല്ലെങ്കിൽ ചെന്നൈയിൽ നിന്ന് പോണ്ടിച്ചേരിയിലേക്ക് ട്രെയിൻ മാർഗമുണ്ടെങ്കിൽ എത്ര കിലോമീറ്റർ ട്രാക്കുകൾ നവീകരിച്ചു, അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ചെന്ന് കഴിഞ്ഞാൽ എത്ര ഗ്രാമങ്ങളിൽ നിന്ന് വൈദ്യുതി എത്തി, അല്ലെങ്കിൽ എത്ര എത്ര വീടുകളിൽ ജൽ ജീവൻ മിഷൻ പ്രകാരം വെള്ളമെത്തി. ഇങ്ങനെ ഓരോരോ കാര്യങ്ങളും കൃത്യമായി റിയൽ ടൈം മോണിറ്റർ ചെയ്യുന്ന ഒരു സംവിധാനം. ആ മോണിറ്റർ ചെയ്യുന്ന സംവിധാനത്തിന് നേരിട്ട് മേൽനോട്ടം നൽകുന്നത് നമ്മുടെ പ്രധാനമന്ത്രിയും. ആലോചിച്ച് നോക്കിയേ, ഈ കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഒരു സർക്കാർ സംവിധാനത്തിൽ നമുക്ക് ചിന്തിക്കാനാകുമോ ഓരോ മിനിറ്റിലും എന്താണ് ഭാരതത്തിൽ നടക്കുന്നത്, ഓരോ മിനിറ്റിലും എന്താണ് പുരോഗതി നടക്കുന്നത് എന്ന് കൃത്യമായി അറിയുന്ന ഒരു സംവിധാനം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ ഏറ്റവും വലിയ സവിശേഷത, പ്രവർത്തന മികവ്. മൂന്നാമത്തെ ഏറ്റവും വലിയൊരു സവിശേഷത ഞാൻ കാണുന്നത് out of the box thinking എന്ന് നമ്മൾ പറയും. വ്യത്യസ്തമായി ചിന്തിക്കാനുള്ള ഒരു കഴിവ്. ഞാൻ ഒരു ഉദാഹരണം പറയാം. നമ്മൾ ഈ അടുത്തിടയ്ക്ക് ജി ട്വന്റി എന്ന് പറയുന്ന മഹാസമ്മേളനം കണ്ടു. പക്ഷെ സാധാരണ ഭാരതത്തിൽ ഒരു ജി ട്വന്റി സമ്മേളനം നടക്കുമ്പോൾ അതിൻ്റെ എല്ലാ സമ്മേളനങ്ങളും നടക്കുന്നത് ഒരു ലോക പ്ലാറ്റ്ഫോമിലെ നേതാക്കന്മാരെല്ലാം വരുന്നത് ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിലേക്ക് മാത്രമായിരിക്കും. പക്ഷെ നമുക്കെല്ലാം ഓർമ്മയുണ്ട്, അന്ന് ആ ജി ട്വന്റിയുടെ സമ്മേളനങ്ങൾ പലതും നടന്നത് കുമരകത്തും കശ്മീരിലും ഗുജറാത്തിലും നോർത്ത് ഈസ്റ്റിലുമൊക്കെ ആയിരുന്നു. അതിൻ്റെ പര്യവസാനം മാത്രമാണ് ഡൽഹിയിൽ നടന്നത്. അങ്ങനെ വേറിട്ട് ചിന്തിക്കാൻ കഴിവുള്ള ഒരു സംവിധാനം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ആസാദി കാ അമൃത് മഹോത്സവ് എന്ന് പറഞ്ഞ് നമ്മൾ ഭാരതത്തിന്റെ എഴുപത്തി അഞ്ചാം സ്വാതന്ത്ര്യ ലബ്ധിയുടെ ആഘോഷങ്ങൾ നമ്മൾ പങ്ക് നമ്മളെല്ലാം പങ്കുചേർന്നതാണ്. അന്ന് ആ പരിപാടി നടക്കുമ്പോൾ ശ്രീമാൻ നരേന്ദ്രമോദിജിയും ക്യാബിനറ്റ് മന്ത്രിമാരും ചർച്ച ചെയ്തു, ഈ എഴുപത്തഞ്ച് വർഷങ്ങളെ അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താലാകും, ജനങ്ങളുടെ മനസ്സിൽ ഓർമ്മ നിൽക്കുന്ന എന്താണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനു മുമ്പുണ്ടായിരുന്ന പ്രധാനമന്ത്രിമാരും സർക്കാരുകളും ചെയ്തിരുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചത്. നമുക്ക് പ്രതിമകൾ സൃഷ്ടിക്കാം. നമുക്കെല്ലാം അറിയാം, പണ്ടുണ്ടായിരുന്ന കോൺഗ്രസിന്റെ കാലഘട്ടത്തിൽ, ഭരണകാലഘട്ടത്തിൽ ഒന്നുകിൽ നെഹ്റുജിയുടെ പ്രതിമ, അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ പ്രതിമ, രാജീവ് ഗാന്ധിയുടെ പ്രതിമ നമ്മുടെ എല്ലാം നാൽക്കവലികൾ പൊങ്ങുമായിരുന്നു ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ. പക്ഷെ നരേന്ദ്രമോദിജി മുമ്പോട്ട് വെച്ച ആശയം, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒരു കാര്യം നമ്മൾക്ക് നിർമ്മിക്കണം. അപ്പോൾ അദ്ദേഹം തന്നെ മുമ്പോട്ട് വെച്ചൊരു ആശയമാണ്, എന്തുകൊണ്ടും നമ്മൾക്ക് കുടിവെള്ളത്തിന് ഏറ്റവും കൂടുതൽ ക്ഷാമം നേരിടുന്ന ഭാരതത്തിൽ അമൃത് സരോവർ എന്ന് പറയുന്ന കുളങ്ങളും കിണറുകളും എന്തുകൊണ്ട് നമുക്ക് നിർമ്മിച്ചുകൂടാ എന്ന് അദ്ദേഹം മുമ്പോട്ട് വെച്ച ആശയം അമൃത് സരോവർ. നിങ്ങൾ തിരക്കിയാൽ, നിങ്ങൾ ഗൂഗിളിൽ തപ്പിയാൽ നിങ്ങൾക്ക് കിട്ടും. ഇങ്ങനെ വ്യത്യസ്തമായി ചിന്തിക്കാൻ കഴിവുള്ള ഒരു രാഷ്ട്രീയം ഇന്ന് ഭാരതത്തിലുണ്ട്. ഇതാണ് ഞാൻ മൂന്നാമത് ഏറ്റവും വലിയ സവിശേഷതയായി കാണുന്നത്. നാലാമത് വി ഐ പി കൾച്ചർ. നമുക്കറിയാം, എന്നും ചുവന്ന ലൈറ്റുമായി നമ്മുടെ നിരത്തുകൾ കൂടി ഓടിയിരുന്ന വാഹനങ്ങൾ, അതുണ്ടാക്കിയിരുന്ന സർക്കാരിന്റെ തന്ത്രം അത് മാത്രമായിരുന്നു. ആ വി ഐ പി കൾച്ചർ ഭാരതത്തിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിലും ഇന്ന് കേരളത്തിൽ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് സർക്കാർ, പാവപ്പെട്ടവന്റെ സർക്കാർ എന്ന് പറയുന്ന അവർക്ക് മനസ്സിൽ ഇന്നും ആ വി ഐ പി കൾച്ചർ പോയിട്ടില്ല. പക്ഷെ നരേന്ദ്രമോദി എന്ന് പറയുന്ന നേതാവ് every every person is important എന്ന് പറയുന്ന കൺസെപ്റ്റുമായി മുമ്പോട്ട് വന്നു. വെരി ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ അല്ല, every important person, E I P culture, ഒരു സാധാരണക്കാരന്റെ കൾച്ചർ. ലാൽ ബത്തികൾ എടുത്ത് കളഞ്ഞു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഒരു ചാനലിലെ അവതാരകൻ എടുത്ത് ചൂണ്ടിക്കാണിച്ച ഒരു കഥ നമ്മൾ കണ്ടു. നിർമ്മലാ സീതാരാമൻ എന്ന് പറയുന്ന ലോക സാമ്പത്തിക ശക്തിയുടെ മൂന്നാമതോ നാലാമതോ നിൽക്കുന്ന ഭാരതത്തിന്റെ ഫിനാൻസ് മന്ത്രി ഒരു ചെറിയ മാരുതിയുടെ കാറിലാണ് നടക്കുന്നത്. അതേസമയം കേരളത്തിലെ ഒരു എം എൽ എക്ക് പോലും, കേരളത്തിലെ ഒരു സാധാരണ മന്ത്രിക്ക് പോലും ഇന്നോവയിൽ കുറയാതെ ഒരു വണ്ടി വേണം. ഇതാണ് വ്യത്യാസം, നരേന്ദ്രമോദി കൊണ്ടുവന്ന വി ഐ പി കൾച്ചറിന്റെ വ്യത്യാസം. പലർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ് കപ്താൻ സിംഗ് സോളങ്കി. സംഘത്തിന്റെ ഒരു പഴയ പ്രചാരകനായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു കഥ എനിക്കറിയാം. അദ്ദേഹം ചണ്ഡീഗഡില് ഗവർണറായിരുന്ന കാലഘട്ടത്തിൽ, നമ്മുടെ ശ്രീധരൻ സാറിനെ പിള്ള സാറിനെയൊക്കെ പോലെ അദ്ദേഹം ചണ്ഡീഗഡിലെ ഗവർണറായിരുന്നു. ആ ഗവർണറായിരുന്ന സാഹചര്യത്തിൽ ഒരിക്കൽ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് നരേന്ദ്രമോദി ചണ്ഡീഗഡിൽ പോയി. ആ ഉദ്ഘാടനത്തിന് നരേന്ദ്രമോദി ചണ്ഡീഗഡിൽ പോയപ്പോൾ അദ്ദേഹത്തിന് അറിയാൻ സാധിച്ചു എല്ലാ സ്കൂളുകൾക്കും ഇന്ന് അവധിയാണ് എന്ന്. അദ്ദേഹം ചോദിച്ചു, എന്തിനാണ് സ്കൂളുകൾക്ക് അവധി കൊടുത്തത്? അന്ന് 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 സർക്കാർ അവിടുത്തെ സംവിധാനം പറഞ്ഞു, താങ്കൾ വരുന്നത് കൊണ്ട് എല്ലാ സ്കൂളുകൾക്കും അവധി കൊടുത്തു. നരേന്ദ്രമോദി രോഷാകുലനായി അവരോട് പറഞ്ഞു, ഇതൊരിക്കലും ഇനി ആവർത്തിക്കരുത്. ഭാരതത്തിൽ ഒരു പ്രധാനമന്ത്രിയോ ഒരു രാഷ്ട്രപതിയോ ഒരു മന്ത്രിയോ പോകുന്നു എന്ന് കഴിഞ്ഞ് സാധാരണക്കാരന്റെ ജീവിതത്തിൽ ലവലേശം പോലും ബാധിക്കാൻ പാടില്ല. ഇതാണ് ഭാരതത്തിൽ വന്ന കൾച്ചർ. അവസാനമായി എനിക്ക് പറയാനുള്ളത്, ഭാരതം ഇന്ന് നിൽക്കുന്നത് ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ തലയുയർത്തിയാണ്. ഇതാണ് കഴിഞ്ഞ പത്ത് വർഷത്തിൽ നമ്മൾ നേടിയത്, ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ തലയുയർത്തിക്കൊണ്ട്. നമുക്കറിയാം, നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രി ഭാരതത്തിന്റെ പാസ്പോർട്ടുമായി ഇന്ന് നമ്മൾ എവിടെ കയറി ചെന്നാലും നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും നമ്മൾ ഭാരതീയനാണ്. ആ സാഹചര്യത്തിലേക്ക് കൂടി ഇന്ന് ഭാരതം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, ഈ വൈകിയ വേളയിൽ ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഇത് പുതിയ ഭാരതമാണ്. ഈ കഴിഞ്ഞ പത്തു വർഷത്തിൽ നമ്മളൊരു പുതിയ ഭാരതത്തിനാണ് പിറവി കൊടുത്തിരിക്കുന്നത്. ആരുടെയും മുമ്പിൽ തലകുനിക്കാത്ത, ആരുടെയും മുമ്പിൽ കൈനീട്ടാത്ത, ആരെയും ആക്രമിക്കാത്ത, എന്നാൽ ആക്രമിച്ചാൽ തക്കതായ മറുപടി കൊടുക്കാൻ കെൽപ്പുള്ള ഒരു ഭാരതത്തിനാണ് പിറവിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും ഈ സമ്മേളനത്തിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം, വന്ദേ മാതരം.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com.
Iron Build, Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.